ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണല്ലേ നമ്മൾ വീണ്ടും വന്നത്. എല്ലാവരും സേഫായിട്ടാണോ ഇരിക്കണത്? നമ്മുടെ നാട്ടിൽ നല്ല മഴയും കാറ്റുമാണല്ലേ. അപ്പോൾ നമ്മളിവിടെ സേഫായിട്ടാണ് കേട്ടോ ഇരിക്കണത്. പാടവും തോടും കിണറും കുളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു ഈ ഒരു ശനിയും ഞായറും. അപ്പോൾ നമ്മളവിടെ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ വള്ളുവനാടൻ ഭംഗി കറക്റ്റായിട്ട് കാണാൻ പറ്റും ഇവരുടെ പാടത്തിറങ്ങുന്ന നല്ല കരിമ്പനകളും നല്ല നിറഞ്ഞു കവിയുന്ന തോടും നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ നല്ല മയിലിനെയും പക്ഷികളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയായിരുന്നു. നമുക്ക് ഈവനിങ് ചിലവഴിക്കാൻ പറ്റുന്നൊരു ബെസ്റ്റ് സ്പോട്ടും കൂടെയാണ് കേട്ടോ. നല്ല പരിപ്പുവടയും ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ അടിപൊളിയാണ്. വൈകുന്നേരം ആയാൽ പശുക്കളായിട്ട് പോകുന്നത് കാണാം, മയിലിനെ കാണാം, പലതരം പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു ഒരു ത്രിവേണി സംഗമം ഉണ്ട് അപ്പു, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ, രണ്ട് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒരു പാടത്ത് പാടത്തിൽ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം കൂടെ മിക്സ് ആവുന്ന കേട്ടോ. അപ്പോൾ പാടത്തുനിന്ന് വരുന്ന വെള്ളം നല്ല തെളിവെള്ളവും മലമുകളിൽ നിന്ന് വരുന്നത് കുറച്ച് കലങ്ങിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടാൽ മതി. നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ തോട്ടിൽ. അപ്പോൾ കുട്ടികളോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, ശ്രദ്ധിക്കുക, രക്ഷിതാക്കളൊന്നും ഇല്ലാതെ നമ്മൾ ആവേശം മൂത്തിട്ട് പോവാതിരിക്കുക. നമുക്കിതൊക്കെ കാണാൻ ഭംഗിയാണ്, അതേസമയം അത് അപകടവും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.